രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിമൂന്ന് മാഡ്രിഡ് തെരുവ് ജനനിബിഡമാണ്. തെരുവോരങ്ങളിലൂടെ റിയൽ മാഡ്രിഡിന്റെ തൂവെള്ള ജേഴ്സി അണിഞ്ഞ് പതിനായിരങ്ങൾ പുഴ പോലെ ഒഴുകുന്നത് ഒരേ ദിശയിലേക്കാണ്, റിയൽ മാഡ്രിഡിന്റെ വെള്ളക്കൊട്ടാരമായ സാന്റിയാഗോ ബെർണബുവിലേക്ക്. ബെർണബുവിലെന്ന് രണ്ടായിരത്തി പതിനാറ് സീസൺ ചാമ്പ്യൻസ് ലീഗിൽ realmadrid തുടരുമോ അതോ മടങ്ങുമോ എന്ന് തീരുമാനിക്കുന്ന രാവാണ്. വോൾസ്ബർഗിനെതിരെ റിയൽ മാഡ്രിഡിന്റെ രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നിറഞ്ഞു കവിഞ്ഞ ഗാലറിക്ക് നടുവിൽ ഇതിഹാസ കാവ്യങ്ങൾക്ക് ഒട്ടേറെ തവണ വേദിയായിട്ടുള്ള ബെർണബുവിലെ പച്ചപ്പുൽ മൈതാനത്ത് റൊണാൾഡോ, ബെൻസിമ, ബെയിൽ, റാമോസ് തുടങ്ങി ലോസ് ബ്ലാങ്കോസ് പരിശീലനത്തിലാണ്. ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിന്റെ രണ്ടാം പാദ മത്സരത്തിനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ്. ആളും ആരവവും അവർക്ക് നടുവിൽ താരങ്ങളുമൊക്കെ നിറഞ്ഞ് ബെർണബു പ്രൗഢമാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവൽ ഭീതിയുടെ കാർമേഘങ്ങൾ ബെർണബുവിന് ചുറ്റും നിറഞ്ഞു നിന്നിരുന്നു. കാരണം കേവലം ഒരു വാരമകലെ വോൾസ്ബർഗ് അരീനയിൽ നടന്ന ഒന്നാം പാദ മത്സരത്തിന്റെ വലിയ കടം realmadrid ബാക്കിയുണ്ട്. അനായാസം ജയിച്ചു കയറുമെന്ന് കരുതി വോൾസ്ബർഗ് അരീനയിലെത്തിയ റൊണാൾഡോയുടെ റിയൽ മാഡ്രിഡിനെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് നാണം കെടുത്തിയാണ് വോൾസ്ബർഗ് അന്ന് പറഞ്ഞുവിട്ടത്. മത്സരശേഷം പ്രസ് മീറ്റിൽ വോൾസ്ബർഗ് മാനേജർ മാഡ്രിഡിനെ വീക്കസ്റ്റ് ഓഫ് the strongest എന്ന് വിശേഷിപ്പിച്ച് കളിയാക്കിയതും റൊണാൾഡോയെ ഡിഫെൻഡ് ചെയ്യുന്നത് മകനെ ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഈസിയാണെന്ന വോൾസ്ബർഗ് ഡിഫൻഡർ കാൻഡിയുടെ പരിഹാസവും മാഡ്രിഡ് ആരാധകരുടെ മനസ്സിലുണ്ട്. കൂടാതെ റിയൽ മാഡ്രിഡിന്റെ യു സി എൽ റൺ അവസാനിച്ചെന്ന വലിയ തലക്കെട്ടിൽ മാധ്യമങ്ങൾ കോളങ്ങൾ നിറച്ചെഴുതിയതും മാഡ്രിഡ് ആരാധകരെ തെല്ലൊന്നുമല്ല നിരാശരാക്കിയത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് പലതും നിശ്ചയിച്ചുറപ്പിച്ച കുറച്ച് പോരാളികളുണ്ടായിരുന്നു ബെർണബുവിൽ, സിദാന്റെ പടയാളികൾ. ഒന്നാം പാദത്തിലെ രണ്ട് ഗോൾ കടം വീട്ടി മത്സരം ജയിച്ച് സെമിയിലെത്താൻ മാഡ്രിഡിന് വിദൂര സാധ്യത മാത്രം കൽപ്പിച്ചവരായിരുന്നു കടുത്ത മാഡ്രിഡ് ആരാധകരൊഴികെ ബാക്കി എല്ലാവരും. ഏത് വിധേനയും ഈ മത്സരം ജയിച്ചു കയറണമെന്ന കണക്കുകൂട്ടലിൽ റിയൽ മാഡ്രിഡും ഗോൾ വഴങ്ങാതെ മാഡ്രിഡിനെ ഡിഫെൻഡ് ചെയ്താൽ പോലും സെമിയിലേക്ക് മാർച്ച് ചെയ്യാമെന്ന കണക്കുകൂട്ടലിൽ വോൾസ്ബർഗും ലൈനപ്പ് ചെയ്തു. എൺപത്തി അയ്യായിരം വരുന്ന നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ സ്റ്റാർട്ടിംഗ് വിസിൽ മുഴങ്ങി. യു സി എൽ ചരിത്രത്തിലെ ഗ്രേറ്റസ്റ്റ് കംബാക്കുകളിലൊന്നിന്റെ തൊണ്ണൂറ് മിനിറ്റിലേക്കുള്ള ആദ്യ വിസിൽ. ബെർണബുവിന്റെ ഊർജ്ജസ്വലമായ അന്തരീക്ഷം മുതലെടുത്ത് ആക്രമിച്ചു തുടങ്ങിയ റിയൽ മാഡ്രിഡിന് ആദ്യ ഗോളിനു വേണ്ടി കാത്തിരിക്കേണ്ടി വന്നത് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. പതിനഞ്ചാം മിനിറ്റിൽ ഡാനി കാർവഹാൽ വോൾസ്ബർഗ് ബോക്സിലേക്ക് കടത്തിവിട്ട നിലം പറ്റിയുള്ള ക്രോസ് ഡിഫൻഡേഴ്സിനിടയിലൂടെ റൊണാൾഡോക്ക് മുന്നിലെത്തി. അനായാസം ഒരു ടാപ്പിൻ കൊണ്ട് പന്ത് വലയിലെത്തിച്ച റോണോ കംബാക്കിലേക്കുള്ള തുടക്കം എളുപ്പമാക്കി. Goal number one. ബെർണബുവിൽ ആദ്യ ഗോളിന്റെ ആരവമടങ്ങും മുമ്പ് റൊണാൾഡോ വീണ്ടും എന്റയർ വോൾസ്ബർഗിനെ കാഴ്ചക്കാരാക്കി ഒന്നുകൂടെ സ്കോർ ചെയ്തു. ബോക്സിലേക്ക് ഉയർന്നു വന്ന ക്രോസിനെ വോൾസ്ബർഗ് ഡിഫൻഡേഴ്സിനിടയിൽ നിന്നും ചാടിയുയർന്ന് പെർഫെക്റ്റ് ഹെഡിലൂടെ വലയിലെത്തിച്ച റോണോ പ്രകമ്പനം കൊള്ളുന്ന ബെർണബുവിൽ വോൾസ്ബർഗിനെ വിറങ്ങലിച്ചു നിർത്തി. രണ്ട് ഗോളിന്റെ അഗ്രിഗേഷൻ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് പഴങ്കഥയാക്കിയ റോണോ മാജിക്കിൽ football ലോകം അമ്പരന്ന് നിന്നു. മാഡ്രിഡിന്റെ തിരിച്ചുവരവ് വിദൂര സാധ്യത മാത്രമായി കണ്ടിരുന്നവരും മാഡ്രിഡിനെ എഴുതിത്തള്ളിയവരും വരെ ബെർണബുവിൽ അത്ഭുതം പിറക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിച്ചു തുടങ്ങി. എന്നാൽ രണ്ട് മിനിറ്റിൽ രണ്ട് ഗോൾ വഴങ്ങിയതോടെ മത്സരം കടുപ്പിച്ച വോൾസ്ബർഗ് പിന്നീട് ലോസ് ബ്ലാങ്കോസിനെ സ്കോർ ചെയ്യാൻ അനുവദിച്ചില്ല. മാഡ്രിഡിന്റെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ വോൾഫ്സ്ബർഗ് ഡിഫൻസിൽ തട്ടി നിഷ്ഫലമായിക്കൊണ്ടേയിരുന്നു. എന്നാൽ വരത്തന്മാരുടെ ചെറുത്തുനിൽപ്പ് എഴുപത്തിയേഴാം മിനിറ്റിൽ അവസാനിച്ചു. എഴുപത്തിയേഴാം മിനിറ്റിൽ റൊണാൾഡോ ഒരിക്കൽ കൂടി അവതരിച്ചു. വോൾഫ്സ്ബർഗ് ബോക്സിന് മുന്നിൽ മോഡ്രിച്ചിനെ വീഴ്ത്തിയതിന് റിയൽ മാഡ്രിഡിന് അനുകൂലമായ ഫ്രീ കിക്ക്. കിക്കെടുക്കാൻ നിന്ന റൊണാൾഡോക്ക് മുമ്പിൽ അഞ്ചാൾ നിരന്ന വോൾഫ്സ്ബർഗിന്റെ മതിൽ. ഈ കിക്കിനെ പ്രതിരോധിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് നന്നായി അറിയാവുന്ന വോൾഫ്സ്ബർഗ് കീപ്പറടക്കം അതീവ ജാഗ്രതയിൽ. ആകാംക്ഷയോടെ എല്ലാ കണ്ണുകളും റൊണാൾഡോയുടെ കാലുകളിൽ. ബോളിലേക്ക് പതിയെ സ്റ്റെപ്പിൻ ചെയ്ത റൊണാൾഡോയുടെ വലതുകാൽ ചാമ്പ്യൻസ് ലീഗിന്റെ നക്ഷത്ര ചിത്രങ്ങളുള്ള പന്തിനെ പതിയെ സ്പർശിക്കുന്നു. വോൾഫ്സ്ബർഗ് പ്രതിരോധ മതിലിനിടയിലൂടെ ആ ബോൾ വലയെ ചുംബിക്കുന്നു. Goal number three. Scoreboard Real Madrid three, Wolfsburg nil. Bernabeu പ്രകമ്പനം കൊണ്ടു. ഇരമ്പിയാർക്കുന്ന ഗാലറിയെ നോക്കി ഇരു കൈകളും വിടർത്തി അവിശ്വസനീയ comeback പൂർത്തിയാക്കിയ റോണോ സെലിബ്രേഷനു വേണ്ടി കോർണർ ഫ്ളാഗിനരികിലേക്ക് ഓടിയെത്തി. റിയൽ മാഡ്രിഡിനെ എഴുതിത്തള്ളിയ football പണ്ഡിറ്റുകളും വോൾഫ്സ്ബർഗ് ആരാധകരും റോണോ മാജിക്കിൽ അമ്പരന്ന് നിന്നു. ചാമ്പ്യൻസ് ലീഗ് റൺ അവസാനിച്ചെന്ന് എല്ലാവരാലും കരുതിയവർ രാജകീയമായി സെമിയിലേക്ക്. ബെർണബുവിലെ അത്ഭുത രാവിന് ശേഷം റിയൽ മാഡ്രിഡിന്റെ അസിസ്റ്റന്റ് കോച്ച് ഓർത്തെടുക്കുന്ന ഒരു കാര്യമുണ്ട്. മത്സരത്തിന് തലേ ദിവസം പരിശീലനത്തിനിടെ റൊണാൾഡോ പറഞ്ഞൊരു കാര്യം, നാളത്തെ മാച്ചിൽ ഞാൻ മൂന്ന് ഗോളുകൾ നേടുമെന്നതും അത് നിങ്ങൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണെന്ന അസിസ്റ്റന്റിന്റെ മറുപടിയും. അതെ, അസിസ്റ്റന്റ് പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. എല്ലാവരും അസാധ്യമെന്ന് തോന്നുന്നത് ചങ്കൂറ്റം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും പൊരുതി നേടിയവനാണ് റൊണാൾഡോ. റൊണാൾഡോയുടെ അത്തരം ഹീറോയിസങ്ങൾ കണ്ട് കോരിത്തരിച്ചവരാണ് നമ്മൾ. അതും ഒന്നോ രണ്ടോ തവണയല്ല, പല തവണ. പിന്നീട് കേൾക്കുന്നവർക്ക് കെട്ടുകഥകൾ പോലെ തോന്നുന്ന അത്തരം അവിശ്വസനീയമായ സംഭവങ്ങളിലൊന്നാണ് ബെർണബുവിൽ പിറവികൊണ്ടിരിക്കുന്നത്. അന്ന് അണപൊട്ടിയ ഊർജ്ജപ്രവാഹം കൈമുതലാക്കി പൊരുതി നേടിയ രണ്ടായിരത്തി പതിനാറ് യു സി എൽ കിരീടം ഇന്നും റിയൽ മാഡ്രിഡിന്റെ അലമാരയിൽ തിളങ്ങി നിൽപ്പുണ്ട്. അന്ന് ബെർണാബുവിലുയർന്ന ആരവങ്ങൾ ഇന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അന്ന് ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച ആ അത്ഭുതരാവ് സാധ്യമാക്കിയ ഗലാക്ടിക്കോസ് ഇന്നും ഹീറോകളായി നമ്മുടെയൊക്കെ മനസ്സുകളിൽ ജീവിക്കുന്നുണ്ട്.